Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Find the length of the curve y equal to x raised to three by two from x equal to zero to x equal to four. X equal to zero മുതൽ എക്സ് ഈക്വൽ ടു ഫോർ എന്നുള്ള പോയിന്റ് വരെ y equal to x raised to three by two എന്നുള്ള കർവിന്റെ ലെങ്ത് നമ്മൾ ഫൈൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കൂ, എക്സ് ഈക്വൽ ടു സീറോ എന്ന് പറയുമ്പോൾ ഇതാണ് പോയിന്റ്. ഇത് one two three four. Okay, four എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ നോക്കൂ, സീറോ മുതൽ ഫോർ വരെ, ഓക്കെ, സീറോ മുതൽ ഫോർ വരെ ഈ ഇക്വേഷൻ നമ്മൾ വരയ്ക്കുക എന്ന് പറയുമ്പോൾ ഈ കർവിന്റെ ഇക്വേഷൻ നമ്മൾ എന്തെങ്കിലും ഷേപ്പിൽ നമ്മൾ വരയ്ക്കുക. അപ്പോൾ വരയ്ക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കർവ് കിട്ടുമല്ലോ. ആ കർവിന്റെ ലെങ്ത് സീറോ മുതൽ ഫോർ വരെ എന്ന് പറയുമ്പോൾ അതാ ഈ ഒരു ലെങ്ത് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഞാനിത് ജസ്റ്റ് വരച്ചതാണ്. ഏതെങ്കിലും ഒരു രൂപത്തിലായിരിക്കും നമ്മുടെ കർവ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ കർവിന്റെ ലെങ്ത് ഫൈൻഡ് ചെയ്യാനുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻ നിങ്ങൾ ഓർത്തിരിക്കുക. ഒരു കർവിന്റെ ലെങ്ത് ഫൈൻഡ് ചെയ്യാൻ L equal to integral a to b root of one plus d y by d x whole square d x ആണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്കിവിടെ d y by d x whole square കണ്ടുപിടിക്കണം. ആദ്യം d y by d x കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ ഈ ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക. അപ്പോൾ നോക്കൂ, നമുക്ക് തന്നിട്ടുണ്ട് y equal to y equal to x raise to three by two ആണ് എന്ന് പറയുമ്പോൾ നമ്മളിതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. ഇപ്പോൾ d by d x of y equal to, നോക്കൂ, ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നമുക്ക് എന്താ കിട്ടുക? ഈ പവർ ഇവിടേക്ക് എഴുതുക, എന്നിട്ട് പവർ ഒന്ന് ഒന്ന് കുറച്ച് എഴുതുക. ഓക്കെ, പവർ ഇവിടേക്ക് എഴുതിയിട്ട് പവറിന്ന് ഒന്ന് കുറച്ച് എഴുതുക, അതാണ് ഡെറിവേറ്റീവ്. ഒരു എക്സിന്റെ പവറായിട്ട് ഒരു നമ്പർ വന്നാൽ പവർ എഴുതുക, പവറിന്ന് ഒന്ന് കുറച്ച് എഴുതുക. ഓക്കെ, നോക്കൂ, ഇവിടെ three by two x raise to three by two minus three by two എന്ന് പറഞ്ഞാൽ മൂന്നിന്റെ പകുതി എന്ന് പറയുമ്പോൾ അത് ഒന്നരയാണ്. ഒന്നരയിൽ നിന്ന് ഒന്ന് കുറച്ച് എത്രയാണ്? അര. ഓക്കെ, എന്ന് പറയുമ്പോൾ നമുക്കതിനൊന്ന് സിംപ്ലിഫൈ ചെയ്തിട്ട് ത്രീ ബൈ ടു എക്സിന്റെ പവർ വൺ ബൈ ടു എന്ന മീനിങ് എന്താ? അത് റൂട്ട് എക്സ് എന്ന മീനിങ്, റൂട്ട് എക്സ്. ഓക്കെ, എക്സിന്റെ പവർ വൺ ബൈ ടു ആണെങ്കിൽ meaning root x, square root. നോക്കൂ, നമുക്ക് ഡി വൈ ബൈ ഡി എക്സിന്റെ സ്ക്വയർ കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഡി വൈ ബൈ ഡി എക്സിന്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ ഡി വൈ ബൈ ഡി എക്സിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇതിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ത്രീ ബൈ ടു റൂട്ട് എക്സിന്റെ സ്ക്വയർ. നോക്കൂ, ത്രീ ബൈ ടുവിന്റെ സ്ക്വയർ പറയുമ്പോൾ ത്രീന്റെ സ്ക്വയർ നയന്, ഓക്കെ, ടുവിന്റെ സ്ക്വയർ ഫോർ. ഓക്കെ, പിന്നെ റൂട്ട് എക്സിന്റെ സ്ക്വയർ പറയുമ്പോൾ റൂട്ടും സ്ക്വയർ വന്നാൽ ഇത് ക്യാൻസൽ ചെയ്തിട്ട് എക്സ് എന്ന് മാത്രം വരും. അപ്പം നയൻ ബൈ ഫോർ എക്സ് എന്നാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ലെങ്ത്തിന്റെ ഇക്വേഷൻ എന്തായിട്ട് മാറും? So length L equal to integral ഇവിടെ എ ടു ബി എന്ന് പറയുമ്പോൾ നോക്കൂ, സീറോ മുതൽ ഫോർ വരെയാണ് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സീറോ ടു ഫോർ കൊടുക്കുക limit, zero to four root of one plus, okay, root of one plus d y by d x whole square ഉണ്ടല്ലോ. D y by d x whole square നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്താണ്?
Nine by four x ആണ്. ഓക്കെ, ഇതിന് നമുക്ക് വിത്ത് റെസ്പെക്ട് ടു എക്സിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് റൂട്ടിനകത്തൊരു ക്വാണ്ടിറ്റി വന്നാൽ നമുക്കതിനെ പെട്ടെന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് നമ്മൾ എന്തെങ്കിലും ഒന്ന് വാല്യൂ പുട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, one plus nine by four x നമ്മൾ എന്ത് ചെയ്യുക, ഒരു യു എന്ന് പുട്ട് ചെയ്യാം. Okay, put u equal to one plus nine by four x. Okay, നോക്കൂ, നമ്മൾ എന്തെങ്കിലും പുട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ഓക്കെ, നോക്കൂ, ഇവിടെ യുവിനാണ് നമ്മൾ പുട്ട് ചെയ്തത്. You equal to എക്സിലുള്ള ഒരു ഇക്വേഷൻ ആണിത്, എക്സിലുള്ള ഒരു ഇക്വേഷൻ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ഇക്വേഷനെ എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ d by d x of u. Okay, left സൈഡിൽ എക്സ് കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക, റൈറ്റ് സൈഡിൽ d by d x of okay one plus nine by four x, one plus nine by four x. Okay, രണ്ട് സൈഡ് നമ്മൾ എന്ത് ചെയ്തു, ഡിഫറൻഷിയേറ്റ് ചെയ്തു. ഓക്കെ, ഈക്വൽ ടു നോക്കൂ, വണ്ണിന് ഡെറിവേറ്റീവ് സീറോ ആയിപ്പോയി, നയൻ ബൈ ഫോറിനെ പുറത്ത് വെച്ചു, പിന്നെ എക്സിന് ഡെറിവേറ്റീവ് വൺ, അപ്പോൾ നയൻ ബൈ ഫോർ ഇൻറ്റു എക്സിന് ഡെറിവേറ്റീവ് വൺ, അപ്പോൾ nine by four into one nine by four എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ d u by d x ഉണ്ട്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ d u by d x ഉണ്ട്. ഓക്കെ, ഇനി നോക്കൂ, d u by d x equal to nine by nine by four എന്നാണ് കിട്ടിയത്. നോക്കൂ, ഇവിടെ ഈ ഇക്വേഷനിൽ ഡി എക്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്, ഡി എക്സ് ആണുള്ളത്. അപ്പോൾ നോക്കൂ, ഇവിടുന്ന് d u by d x എന്ന് ഡി എക്സിന് ഒരു ഇക്വേഷൻ ഉണ്ടാക്കാം. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക? നമ്മൾ ഈ ഡി യുവിനെ അവിടെ വെക്കുക. ഓക്കെ, ഇനി നോക്കൂ, ഈ നയൻ ബൈ ഫോർ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താവും, ഇത് ഫോർ ബൈ നയൻ ആവും. ഓക്കെ, നയൻ ബൈ ഫോർ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അത് തിരിഞ്ഞിട്ട് ഫോർ ബൈ നയൻ ആവും. ഡിവൈഡഡ് ബൈ ഡി എക്സ് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇൻറ്റു ഡി എക്സ് എന്നാവും. അപ്പോൾ d x d x equal to d four by nine d u എന്ന് കിട്ടും. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ യുവിന് വാല്യൂസ് പുട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, യുവിന് എന്താ കൊടുത്തത് നമ്മൾ? യുവിന് one plus nine by four x എന്നാണ് കൊടുത്തത്. പക്ഷേ എക്സിൻ്റെ ലിമിറ്റ് എവിടെ മുതൽ എവിടെ വരെയാണ്? എക്സിൻ്റെ ലിമിറ്റ് സീറോ മുതൽ ഫോർ വരെയാണ്. ഓക്കെ, അപ്പോൾ എക്സിൻ്റെ വാല്യൂ സീറോ ആകുമ്പോൾ, okay, when x equal zero യുവിൻ്റെ value എന്തായിരിക്കും? എക്സിന് സീറോ ആകുമ്പോൾ നമ്മൾ യുന്ന് പുട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ എക്സ് യുവിനെ നമ്മൾ എന്തെങ്കിലും പുട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ലിമിറ്റിനെയും ചേഞ്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ സീറോ ടു ഫോർ ഉള്ള ലിമിറ്റ് എന്ത് ചെയ്യും? ചേഞ്ച് ആവും. നോക്കൂ, ഈ ഇക്വേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? എക്സിന് ആദ്യത്തെ ലിമിറ്റ് ഏതാണ്? സീറോ. നമ്മൾ എന്ത് ചെയ്യുക? പുട്ട് ചെയ്യുക. നോക്കൂ, ഇവിടെ ഈ ഇക്വേഷനിൽ സീറോ പുട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? One plus nine by four into zero. Nine by four into zero അത് സീറോ ആയിപ്പോയി. അപ്പോൾ യു ഈക്വൽ ടു വൺ നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ എക്സ് ഈക്വൽ ടു സീറോ ആകുമ്പോൾ യു ഈക്വൽ ടു വൺ എന്ന് കിട്ടും. ഇതേപോലെ എക്സ് ഈക്വൽ ടു അടുത്ത ലിമിറ്റ് എക്സിന്റെ വാല്യൂ ക്വസ്റ്റിനിൽ തന്നത് ഫോർ ആണ്. ഫോർ കൊടുക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? എക്സിന് ഇവിടെ ഫോർ കൊടുത്താൽ ഇവിടെ ഫോർ വരും, ആ ഫോറും ഫോറും കട്ട് ചെയ്ത് പോകും. ഓക്കെ, അപ്പോൾ നയൻ അവിടെ വരിക, നയൻ പ്ലസ് വൺ ടെൻ എന്നാ കിട്ടുക. ഓക്കെ, അപ്പോൾ യുവിൻ്റെ വാല്യൂ നമുക്ക് എന്താ കിട്ടുക? ടെൻ എന്നാ കിട്ടുക. ഓക്കെ, അപ്പോൾ യു ഈക്വൽ ടു ടെൻ.
ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഇന്റഗ്രേഷനിലേക്ക് തിരിച്ചു വരിക. ഓക്കെ, നമ്മൾ ഇന്റഗ്രേഷൻ എന്താണ്? ലെങ്ത് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ലെങ്ത് ഈക്വൽ ടു ഇന്റഗ്രൽ, നോക്കൂ, സീറോ ടു ഫോർ ആണ്. Okay, zero to four root of one plus നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Nine by four x, nine by four x d x. നോക്കൂ, ഇത് കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. നോക്കൂ, zero to four, zero to four എന്തായിട്ടുണ്ട്? വൺ ടു ടെൻ ആയിട്ടുണ്ട്, വൺ ടു ടെൻ ആയിട്ടുണ്ട്. ഓക്കെ, നോക്കൂ, root one plus nine by four എക്സിനെ complete നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്? യു എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഡി എക്സ് ഉണ്ടല്ലോ, ഡി എക്സിന് four by nine d U എന്ന് കൊടുക്കുക. അപ്പൊ ഡി എക്സിന് four by nine, okay, four by nine d U നമ്മൾ എന്ത് ചെയ്യുക? കൊടുക്കാം. ഓക്കെ, ഇനി നോക്കൂ, ഇപ്പൊ നോക്കൂ, കംപ്ലീറ്റ് എക്സിലുള്ള ഒരു ഇക്വേഷൻ കംപ്ലീറ്റ് യുയിലേക്ക് മാറിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ടത്. ഇനി നോക്കൂ, ഈ ഫോർ ബൈ നയൻ നമുക്ക് പുറത്തേക്ക് വെക്കാം. ഫോർ ബൈ നയൻ നമ്മൾ എന്ത് ചെയ്തു? പുറത്തേക്ക് വെച്ചു. ഇന്റഗ്രൽ വൺ ടു ടെൻ എഴുതി. നമുക്ക് റൂട്ട് യുവിന്റെ മീനിങ് എന്താ? U raise to one by two എന്നാണ്. ഇവിടെ സ്ക്വയർ റൂട്ട് ആണല്ലോ, u raise to one by two, പിന്നെ ഇവിടെ ഡി യു ഉണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ ഫോർ ബൈ നയൻ എഴുതി. നമുക്ക് u raise to one by two ആണ് മീനിങ് എന്താ? Integral u raise to one by two എന്ന് പറയുമ്പോൾ യുവിന്റെ പവർ ഒന്ന് കൂട്ടുക, അതേ പവർ എന്ത് ചെയ്യുക? നമ്മൾ താഴെ എഴുതുക. ഓക്കെ, പവർ ഏതാണുള്ളത് അതിലേക്ക് ഒന്ന് ആഡ് ചെയ്യുക, അതേ പവർ താഴെ എഴുതുക. ഓക്കെ, വൺ ടു ടെൻ കൊടുക്കുക. ഓക്കെ, ഇനി നോക്കൂ, four by nine, okay, four by nine into അപ്പോൾ u raise to one by two plus one. ഇവിടെ അരയും ഒന്നും കൂട്ടിയ ഒന്നരയാണല്ലോ, ഒന്നര എന്ന് പറഞ്ഞത് മൂന്ന് ബൈ രണ്ട് എന്ന് എഴുതാം. ഓക്കെ, ബൈ അരയും ഒന്നും കൂട്ടിയ മൂന്ന് ബൈ രണ്ട്, വൺ ടു ടെന്ന്. ഓക്കെ, ഇനി നോക്കൂ, ഫോർ ബൈ നയൻ ഇൻറ്റു, നോക്കൂ, ഈ ഡിവൈഡ് ബൈ ത്രീ ബൈ ടുവിനെ തിരിച്ചിട്ട് into, okay, divide by three by two into two by three എന്ന് എഴുതാം, ഇൻറ്റു ടു ബൈ ത്രീ എന്ന് എഴുതാം. ഓക്കെ, പിന്നെ ആരാ ബാക്കിയുള്ളത് ഇവിടെ? U raise to three by two ആണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് അതിന് ലിമിറ്റ് കൊടുക്കണം, ടെന്നും വണ്ണും. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് ഫോർ ഇൻറ്റു ടു നമുക്ക് എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്യാം. Eight divide by nine into three twenty seven. Okay, ഇനി നോക്കൂ, യുവിന് നമ്മൾ എന്ത് ചെയ്യാം? വാല്യൂസ് പുട്ട് ചെയ്യാം. നോക്കൂ, യുവിന് നമ്മൾ ആദ്യം മേലുള്ള ലിമിറ്റ് കൊടുക്കുക, എപ്പോഴും മേലുള്ള ലിമിറ്റ് കൊടുക്കുക. അപ്പോൾ ten raise to three by two minus പിന്നെ one raise to three by two. Okay, so this is eight by twenty seven into ഈ ten raise to three by ടുവിന് നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ten raise to One into ten raise to one by two എന്ന് എഴുതാം. ഓക്കെ, മൈനസ് നമുക്ക് one raise to three by two എന്ന് പറയുന്നത് വൺ ആണ്. വണ്ണിൻ്റെ മേലെ എന്ത് നമ്പർ വന്നാലും വൺ ആണ് വാല്യൂ. നോക്കൂ, ഇവിടെ ഇവിടെ ത്രീ ബൈ ടുവിന് ഞാൻ one into one by two എന്ന് എഴുതി. നോക്കൂ, ten raise to three by ടുവിനെ ten raise to one into ten raise to one by two എന്ന് എഴുതി. നമുക്കറിയാം ഒരു result a raise to m into a raise to എന്നിനെ a raise to m plus n എഴുതാം. ഓക്കെ, അപ്പോൾ നോക്കൂ, ten raise to one into ten raise to one by ടുവിനെ ten raise to one plus one by two എന്ന് എഴുതാം. എന്ന് പറയുമ്പോൾ ten raise to one plus one by two എന്താണ്? Ten raise to three by two. Okay, അപ്പോൾ ഇത് നമുക്ക് ഇങ്ങോട്ട് എഴുതാം. ഓക്കെ, അപ്പോൾ a raise to m plus എന്നിനെ a raise to m into a raise to എന്ന് എഴുതുമ്പോൾ ten raise to three by two നമുക്ക് ten raise to one into ten raise to one by two എന്ന് എഴുതാം. ഓക്കെ, ഇനി നോക്കൂ, നമുക്കിതിനെ ഒന്നുകൂടെ സിംപ്ലിഫൈ ചെയ്യാൻ വേണമെങ്കിൽ eight by twenty seven into ten raise to one എന്ന് പറഞ്ഞാൽ അത് ടെൻ ആണ്. Ten raise to one by two എന്ന് പറയുമ്പോൾ അത് റൂട്ട് ടെൻ ആണ്, റൂട്ട് ടെൻ ആണ്, മൈനസ് വൺ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ വാല്യൂ. ഇത് കാൽക്കുലേറ്ററിൽ നിങ്ങൾ ആൻസർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ മിനിമം ഇവിടെ വരെയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ എക്സാമിന് ചെയ്യുക. ഓക്കെ.